Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം ചക്കരക്കൽ യൂണിറ്റിന്റെ പ്രതിമാസ സംഗമവും അനുമോദനവും ചക്കരക്കൽ ബ്രദേഴ്സ് ഹാളിൽ വെച്ച് നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് സരളാക്ഷൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ മനസ്സിൽ നേരത്തെ കുഞ്ഞിക്കണ്ണൻ മാഷ് ഒരു വല്ലാത്തൊരു ആത്മാരോദനം ഇവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. എനിക്ക് നിങ്ങളെക്കാളൊക്കെ കേമനായിരുന്നു. ഞാൻ രണ്ടാം റാങ്ക് അഞ്ചരക്കണ്ടി ഹൈസ്കൂളിൽ നിന്ന് വാങ്ങിയ ആളാണ്. എനിക്കിതുപോലൊരു അവസരം ആരും തന്നിട്ടില്ല. എനിക്ക് കിട്ടിയത് ആകെ ഒരു എന്താണ്, ഒരു വിസ്തൃത മനപ്പാഠം എന്ന് പറയുന്നൊരു ഗുണഗോഷ്ഠ, അങ്ങനെ എന്തോ ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകം വളരെ നിധി പോലെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ വികാരം എനിക്കും വല്ലാതെ എന്നെ അലട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കൊച്ചുമക്കളെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഈ മക്കൾ ജനിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ഞാനും ജനിച്ചിരുന്നെങ്കിൽ ഞാനും ആരെങ്കിലുമൊക്കെ ആകുമായിരുന്നു നിങ്ങളെ കൂട്ടത്തിലെന്ന്. ആ ഒരവസ്ഥ വെച്ച് നോക്കുമ്പം ഈ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി അശോക് രാജ് എന്ന് പറയുന്നൊരു ലോകപ്രശസ്തനായിട്ടുള്ള വളരെ തിരക്ക് പിടിച്ചൊരു നടനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ആരാധകന്മാർ ഒരു കുഗ്രാമത്തിൽ വെച്ചിട്ട് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കാണണമെങ്കിൽ പോലും ബ്ലാക്ക് ഹാറ്റൊക്കെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ച് നോക്കിയിട്ട് ഞാൻ കുട്ടികളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചെറിയൊരു സൂചന കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
ചടങ്ങിൽ വെച്ച് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ യൂണിറ്റ് അംഗങ്ങളുടെ പേരക്കുട്ടികൾക്കുള്ള അനുമോദനവും സരളാക്ഷൻ മാസ്റ്റർ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. M Sudhakaran, V V Purushothaman, M V Mohanan, K Jessy teacher തുടങ്ങിയവർ സംസാരിച്ചു.
ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.